പ്രിയമുള്ളവരെ, PSC എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ articles banned inside the examination hall for PSC examination, PSC എക്സാമിനേഷന് പരീക്ഷ ഹാളിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള സാധനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Articles banned inside the examination hall. First one, stationery items. ചില സ്റ്റേഷനറി ഐറ്റംസ് പരീക്ഷ ഹാളിൽ കൊണ്ടുവരാൻ പാടില്ല. Text material, printed or written, എഴുതിയതോ print ചെയ്തതോ ആയിട്ടുള്ള ടെക്സ്റ്റ് മെറ്റീരിയലുകൾ കൊണ്ടുവരരുത്. ബിറ്റ്സ് ഓഫ് പേപ്പേഴ്സ്, പേപ്പർ കഷ്ണങ്ങൾ. ജോമെട്രി ഓർ പെൻസിൽ ബോക്സ്, പെൻസിലിടുന്നതോ അല്ലെങ്കിൽ ജോമെട്രി ബോക്സോ കൊണ്ടുവരരുത്. പ്ലാസ്റ്റിക് പൗച്ച്, പൗച്ച് ഉപയോഗിക്കാൻ പാടില്ല. കാൽക്കുലേറ്റർ, കാൽക്കുലേറ്ററും ഉപയോഗിക്കരുത്. Ink or gel pen, scale, writing pad, pen drive, eraser, log table, electronic pen or scanner ഇവയും പരീക്ഷാ ഹാളിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. Number 2, communication devices. Communication devices ആയിട്ടുള്ള സാധനങ്ങൾ പരീക്ഷാ ഹാളിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Mobile phone, Bluetooth, earphones, microphone, pager, health band. അതുപോലെ any metallic items which could be used for unfair means for hiding communication devices like camera, Bluetooth devices. Camera, Bluetooth devices പോലെയുള്ള വസ്തുക്കൾ ഹൈഡ് ചെയ്യുന്ന മെറ്റാലിക് ഉപകരണങ്ങളും പരീക്ഷാ ഹാളിൽ കൊണ്ടുവരാൻ പാടില്ല. Number 3, watches. മൂന്നാമതായി വാച്ചുകൾ പരീക്ഷ ഹാളിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. Watch or wrist watch, camera, smart watch ഇവ പരീക്ഷ ഹാളിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. നമ്പർ 4, ഈറ്റബിൾസ്. ഭക്ഷണ സാധനങ്ങൾ പരീക്ഷ ഹാളിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. Any eatable item opened or packed, തുറന്നതോ pack ചെയ്തതോ ആയിട്ടുള്ള ഈറ്റബിൾ ഐറ്റം കൊണ്ടുവരാൻ പാടില്ല. വാട്ടർ ബോട്ടിൽ, വാട്ടർ ബോട്ടിലും കൊണ്ടുവരരുത്. Number 5, other items. മറ്റ് ചില സാധനങ്ങൾ കൂടി പരീക്ഷ ഹാളിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. Hand bags, purse, pouch. Hand bags, purse, pouch ഇവയും പരീക്ഷ ഹാളിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ സ്റ്റേ ട്യൂൺഡ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.